ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിന്ദൂസ് വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഞങ്ങൾ മീനിൻ്റെ തീറ്റ, പിന്നെ നമ്മൾ ശംഭുവിൻ്റെ തീറ്റ, ഇതൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് ഫാമിലേക്ക് പോകുന്ന വഴിക്ക് ഒരു സ്ഥിരമായിട്ട് വാങ്ങിക്കുന്ന ഒരു ഷോപ്പുണ്ട് കേട്ടോ, അവിടെ കയറിയതാണ്. അപ്പോൾ ശശിയേട്ടൻ ഇവിടെ നിന്നാണ് എല്ലാം അധിക സാധനങ്ങളും വാങ്ങിക്കാറ്. നമ്മൾ ഡോഗുള്ളപ്പോൾ ഡോഗിനുള്ള ഫുഡൊക്കെ ഇവിടെ നിന്നാണ് വാങ്ങിക്കാറ് കേട്ടോ.
ആ, അതിനൊരു ബോക്സ് ഉള്ളത് ഉണ്ടാവുമല്ലോ, അതിന് വില ജാസ്തിയാ.
അപ്പം ആ കടയിലേക്ക് കയറിയപ്പം ഞങ്ങൾ ഒരാളെ കണ്ടു കേട്ടോ, കാണിച്ചു തരേ.
ആ, ഒരു ബോക്സിൽ ഇങ്ങനെ
അത് സ്റ്റാർട്ടറാ, അത് ഇതല്ല, ഫോക്കസ് എന്ന് പറഞ്ഞതാ.
അല്ല, 8 മാസം പ്രായമുള്ളതാ.
ആ, അത് ഇതാ.
ഇതാരാ നിങ്ങളെ പൂച്ചക്കുട്ടിയാ? പേരെന്താ?
അതില്ല, സ്റ്റാർട്ടർ തീർന്നു. അമ്മു.
അമ്മൂശേ.
നല്ല സുന്ദരിയായൊരു നാടൻ പൂച്ചക്കുട്ടി കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നേ അതിനെ കാണാൻ, നല്ല ഇണക്കുമായിരുന്നത്. പ്രസവിച്ച് കിടക്കുകയെന്ന് തോന്നുന്നു കേട്ടോ.
8 മാസം. ഒന്ന് എടുത്തരുമോ? അങ്ങനെ പിടിച്ചാൽ മതി. എടാ, എന്താ പഠിക്കുന്നടാ? എന്നെക്കൊണ്ട് കുറേ പൂച്ചേനെ ഞാൻ വളർത്തിയതാട്ടോ. ഇതെങ്ങനെ വന്നിവിടെ?
ഇവിടെ ഉണ്ടായതാ.
അല്ലേ? ഞങ്ങൾ രണ്ടാളും കറക്റ്റ് കിട്ടുന്നുണ്ടോ?
ഓ,
മണി കെട്ടിയില്ല.
മണി ചെറുതായപ്പോ കിട്ടി. പിന്നെ ആ പ്രസവിച്ചപ്പോ പ്രസവം കഴിഞ്ഞിട്ടുള്ളൂ, കുറച്ചായിട്ടുള്ളൂ.
അമ്മയാണല്ലോ അല്ലേ? മിന്നിയൊക്കെ ഉണ്ടല്ലോ. കുട്ടികളുണ്ടോ?
ആ, കണ്ണ് തുറന്നിട്ടില്ല, അത് അവിടെ കാണൂല.
എവിടെ പോയി? അമ്മ ശരി. എത്ര കുട്ടികളുണ്ട് അമ്മൂന്? ഇല്ല.
ഈ പ്യുവർ പെറ്റാണ് ഞങ്ങൾ ശംഭുവിന് കൊടുക്കാറ് കേട്ടോ. പിന്നെ ഡ്രൂൾസ് കൊടുക്കും, അങ്ങനെ മാറി മാറി കൊടുക്കാറുണ്ട്. ഞാനിതേപോലെ ശംഭുവിൻ്റെ അമ്മയ്ക്ക് കഴുത്തിൽ മണിയൊക്കെ ഇട്ട് കൊടുത്ത് ലാസ്റ്റ് പിന്നെ ഓരോരാൾ പറഞ്ഞു അങ്ങനെ ഇട്ട് കൊടുക്കരുത് കേട്ടോ, അഥവാ അവരെങ്ങാനും പുറത്ത് പോയാൽ അവർക്ക് ഈ ഇതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, അപ്പോൾ ഒരിക്കലും ബെൽറ്റ് ഇട്ട് കൊടുക്കരുത് എന്ന് പറഞ്ഞു.
അമ്മൂസേ,
അങ്ങനെ ഇവിടെ എൻ്റെ അടുത്ത് ബെൽറ്റും എല്ലാ കുന്തങ്ങളും ഉണ്ട്. ഞാൻ ശംഭുവിനും ഇട്ട് കൊടുക്കാറില്ല കേട്ടോ, മണിയൊന്നും കെട്ടി കൊടുക്കാറില്ല.
ഒന്ന് 100-ഉം 230-ഉം, ഒന്ന് 330 അല്ലേ?
ചിലപ്പോൾ ഒരു കൗതുകത്തിന് ചെയ്യണം എന്ന് തോന്നും. ഒരു ദിവസം ഞാൻ എൻ്റെ പാദസരം അവൻ്റെ കഴുത്തിൽ ഇട്ട് കൊടുത്തിട്ടോ, പക്ഷേ അവൻ ഇതാക്കുമ്പോൾ അവൻ്റെ നഖം കുടുങ്ങിയിട്ട് ഒരു കൈ ഇങ്ങനെ
ഇത് മീൻ്റെയാ.
തീറ്റ വാങ്ങിയത് 1100 റുപ്യ.
മുകളിലേക്കും പൊക്കി ഇങ്ങനെ ഇരിക്കുന്നുണ്ട് പാവം. അതോടുകൂടി പിന്നെ ഞാനതും ഉപേക്ഷിച്ചു.
ക്യാറ്റ്
എന്റെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.
പോട്ടെ.
ഇനി ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതാണ് കേട്ടോ. അതുവരേക്ക് എല്ലാവരോടും tata, bye bye from Bindusvlog.